നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. Sinha കുടുങ്ങും. 2G കേസിൽ CBI മേധാവി രഞ്ജിത് സിൻഹയിൽ നിന്ന് കേന്ദ്ര സർക്കാർ വിശദീകരണം തേടും. കേസിന്റെ അന്വേഷണത്തിൽ നിന്ന് മാറി നിൽക്കാൻ സുപ്രീം കോടതി ഇന്നലെ നിർദ്ദേശിച്ചിരുന്നു. സിൻഹയ്ക്കെതിരെ ഉടൻ അന്വേഷണം പ്രഖ്യാപിച്ചേക്കും. കൽക്കരിപ്പാടം കേസിലെ പ്രതികളെ ഔദ്യോഗിക വസതിയിൽ കണ്ടതടക്കം ആരോപണങ്ങളുടെ നിഴലിലാണ് സിൻഹ. അവർ വിശുദ്ധിയുടെ പ്രാർത്ഥനാരൂപങ്ങൾ. വിശുദ്ധ പദവി പ്രഖ്യാപനത്തിന് വത്തിക്കാനിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. വാഴ്ത്തപ്പെട്ട ചാവറയച്ചന്റെയും എവുപ്രാസ്യമ്മയുടെയും വിശുദ്ധ പദവി പ്രഖ്യാപനം ഞായറാഴ്ച ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 2:30-ന്. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ദിവ്യബലിക്കിടെ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് വാഴ്ത്തപ്പെട്ട 6 പേരെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തുക. ആ 4 പേർ പിടിയിൽ. തൃശൂരിൽ മോഷ്ടാക്കളുടെ മർദ്ദനമേറ്റ് ഗൃഹനാഥൻ മരിച്ച സംഭവത്തിൽ 4 പേർ അറസ്റ്റിൽ. മോഷണം ആസൂത്രണം ചെയ്തത് അയൽവാസിയായ ഷൈനി. പിടിയിലായത് ഷൈനിയും പ്രായപൂർത്തിയാകാത്ത മകനും സുഹൃത്തും ഷൈനിയുടെ കാമുകൻ മനോജും. സംഭവം നടന്നത് ബുധനാഴ്ച രാത്രി. ആക്രമണത്തിൽ കൂർക്കഞ്ചേരി സ്വദേശി വിൻസെന്റാണ് മരിച്ചത്. ഭാര്യ ലില്ലിക്ക് പരിക്കേറ്റു. വമ്പുകാട്ടാൻ കൊമ്പന്മാർ വീണ്ടും. ഹോം ഗ്രൗണ്ടിൽ വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നിറങ്ങും. മത്സരം അത്ലറ്റിക്കോ ഡി കൊൽക്കത്തയോട്. പോരാട്ടം വൈകിട്ട് 7-ന് കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിൽ. പോയിന്റ് നിലയിൽ ബ്ലാസ്റ്റേഴ്സ് 3-ാം സ്ഥാനത്ത്, കൊൽക്കത്തയ്ക്ക് 2-ാം സ്ഥാനം. Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.